ഇനി ദേശമംഗലം, ആ, ആ, ചേലക്കരയിലെ മണ്ഡല മണ്ഡലത്തിലെ ദേശമംഗലത്ത് നിന്ന് അശ്വിൻ പാലാഴി നമുക്കൊപ്പം ചേരുന്നു. അശ്വിൻ, ദേശമംഗലം രാമകൃഷ്ണൻ എന്ന കവിയുടെ സ്ഥലമാണ് ഈ ദേശമംഗലം. ഇത് വളരെ ചരിത്ര പ്രസിദ്ധമായ ദേശമംഗലത്ത് നിന്ന് എങ്ങനെയാണ് വോട്ടേഴ്സിൻ്റെ പ്രതികരണങ്ങൾ?
ആ, തീർച്ചയായും എസ് കെ. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപിന്റെ നാടുകൂടിയാണ്. അദ്ദേഹം രാവിലെ ഇവിടെ എത്തിയാണ് വോട്ട് ചെയ്ത് മടങ്ങിയത്. ആ, എന്തായാലും രാവിലെ മുതൽ തന്നെ നമ്മൾ നിൽക്കുന്ന ബൂത്തിൽ ആ, വലിയ തിരക്കുണ്ട്. ഇപ്പോഴും ആ ഒരു ആളുകൾ കൂടുതലായി ഇങ്ങോട്ട് എത്തുന്നുണ്ട്. രാവിലെ ഏകദേശം ഒരു ആ, പത്ത് മണിക്ക് മുന്നേ തന്നെ പരാ- പരമാവധി വോട്ട് രേഖപ്പെടുത്തി ജോലിക്കൊക്കെ പോകാനുള്ള ആളുകളാണ് കൂടുതലുമുള്ളത്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ തിരക്കിലേക്ക് കാര്യങ്ങൾ പോവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ, സജീവമായി തന്നെ ചേലക്കരയിൽ ആ, വോട്ട് ആ, മുന്നേറുന്നുണ്ട്. ഇപ്പോൾ തന്നെ പതിനാല് ശതമാനത്തിന് മുകളിലേക്ക് വോട്ടിംഗ് ശതമാനം ആ, നീങ്ങിയിട്ടുണ്ട്. അത്ര വലിയ തിരക്കില്ല, അവർക്ക് സ്വ- സ്വാഭാവികമായി തന്നെ വോട്ട് ചെയ്ത് മടങ്ങാനാവുന്നുണ്ട്. ചേട്ടാ, കുറേ നേരം എത്തിയിട്ട്
ഇല്ലില്ല, പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
തവണ ആ, പരമാവധി വോട്ട് ഇവിടെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നില്ലേ?
ഉവ്വ്.
ആ, ഇവിടെ ഉണ്ട്.
എത്തിയിട്ട് കുറേ നേരമായോ?
ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ.
നിങ്ങളോ?
ഓക്കെ, എല്ലാം എല്ലാം നല്ല ക്ലിയറാണ്.
എല്ലാം ക്ലിയർ ആണ്. എസ് കെ എൻ, ഇതാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ദേശമംഗലത്തെ ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്തിലാണ്. ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പ്രായമായ ഒരുപാട് ആളുകളുണ്ട്. ഒപ്പം സ്ത്രീജനങ്ങൾ ഒരുപാടായി ഇവിടെ വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ട്. ഇത് തന്നെയാണ് ചേലക്കരയിലെ ഏത് ബൂത്തിലേക്ക് പോയാലും ഇങ്ങനെ സജീവമായി തന്നെ വോട്ടർമാർ എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. അതായത് കഴിഞ്ഞ തവണ ഈ സമയം ഉണ്ടായിരുന്നതിനേക്കാൾ ഏറെ ആ, വോട്ടിംഗ് ശതമാനം ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം നടന്ന പ്രചരണത്തിന്റെ ഒരു ബാക്കിപത്രമെന്നൊക്കെ നമുക്ക് ആ, പറയാൻ വേണമെങ്കിൽ കഴിയും. ആ, എന്തായാലും സജീവമായി തന്നെ ചേലക്കരയിലെ എല്ലാ ബൂത്തുകളും മുന്നോട്ട് വോട്ട് രേഖപ്പെടുത്തി പോവുകയാണ് എസ് കെ.